നമസ്കാരം. വൈശാഖനും സമീറയ്ക്കും ഇന്ന് ഒരു വലിയൊരു വ്യക്തിയെ പരിചയപ്പെടുത്താനുണ്ട്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും പത്രം വായിക്കുന്ന ആൾക്കാരായിരിക്കും. പത്രങ്ങളിൽ യു എയിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് കുറച്ച് നല്ല ചിത്രങ്ങൾ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടായിരിക്കും. ആ ചിത്രങ്ങൾക്ക് താഴെ ഒരു പേരും നിങ്ങൾക്ക് വായിച്ചിട്ടുണ്ടാവും, സിറാജ് വി പി കീഴ്മാടം എന്നുള്ളൊരു പേര്.
അതെ, ആ വ്യക്തിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത്. ഇദ്ദേഹം ഈ ഫോട്ടോ ഒക്കെ എടുത്ത് നടക്കുന്ന ഒരാളാണോ, ഒരു ഫോട്ടോഗ്രാഫർ ആണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഫസ്റ്റ് പ്രൊഫഷൻ അതല്ലാന്നേ പുള്ളി പറയുള്ളൂ. എന്തായാലും നമുക്ക് നേരിട്ട് പരിചയപ്പെടാം. നമസ്കാരം.
ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ.
Thank you.
കാരണം ഈ ഒരു പേര് ഞങ്ങൾ എന്നും വായിക്കാറുണ്ട്, സിറാജ് വി പി കീഴ്മാടം.
അതെ അതെ
പത്രങ്ങളിൽ യൂഷ്വലി ഇങ്ങനെ ഒരു ടൈറ്റിൽ കാണുമ്പോഴത്തേക്ക് ഇന്ന ആൾ photo photo Siraj V P എന്ന് കാണുമ്പോൾ നമ്മൾ കരുതും ആ ഒരു പത്രത്തിന്റെ സ്റ്റാഫ് ആയിരിക്കും.
അതെ
ഇപ്പം മനോരമയിലോ മാധ്യമത്തിലോ ചന്ദ്രികയിലോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, ഉണ്ട്.
ശരിക്കും സിറാജ് ഏതെങ്കിലും പത്രത്തിന്റെ സ്റ്റാഫാണോ?
അയ്യോ, ഒരിക്കലും ഇല്ല. പത്രത്തിന്റെ ഓഫീസ് പോലും ഞാൻ കണ്ടിട്ടില്ല ഇവിടെ വന്ന ശേഷം.
ആ
നേരെ കണ്ടില്ല. ദുബായിലും ഒരു തവണ ദുബായിൽ പോയത്, ആ പത്രത്തിന്റെ ഓഫീസിലല്ല. പിന്നെ എന്ന് വെച്ചാൽ ഇമെയിൽ വഴിയും ഫോൺ വഴിയും മാത്രമുള്ള ബന്ധം മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഓക്കെ, ശരിക്കും എന്താ ചെയ്യുന്നത് സിറാജ്?
ഞാൻ സൂപ്പർ മാർക്കറ്റ് ഡെലിവറി പോയാ.
ഓക്കെ.
ഡെലിവറി ബോയ് ആണ്.
അപ്പൊ ആ സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്നതിന്റെ കൂടെ ഫോട്ടോസും ഡെലിവറി ചെയ്യാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾക്കെല്ലാം.
ഡെലിവറി. അതെ അതേ, ഇവിടുത്തെ പത്രക്കാരെ അവരെ ഇതിൽ കൂടിയാണ്.
ആ
കാരണം വെച്ചാൽ അവരെ ആദ്യമായിട്ട് ഇതിൽ ഇറങ്ങാൻ കാരണം തന്നെ
ഉം
ഒരു ഷോപ്പിൽ നിന്ന് ഒരു ഇങ്ങനെ വെജിറ്റബിളിൽ കൂടിയിട്ട് ഫ്രൂട്ട്സിലും കൂടിയിട്ട് ഒരു ഒരു നല്ലൊരു കാണാൻ നല്ല ഒരു മോഡലായിട്ടുള്ള ഒരു ഒരു പാകിസ്ഥാനിൽ ഇറങ്ങിയതാണ്
ആ
ഉം
ആ ആ ആ
മാംഗോ.
ഉം
അപ്പോൾ അത് കാണാൻ ഒരു എന്താ പറയണ്ട, ഒരു പ്രാവും തത്ത പോലെ ഉണ്ടായിരുന്നു.
ഉം
ഓക്കെ ഓക്കെ ആ
അതവിടെ വെച്ച ശേഷം വരുന്ന കസ്റ്റമർ പറഞ്ഞു, വാ എന്താടാ ഒരു തത്ത പ്രാവ് പോലെ ഉണ്ടല്ലോ,
ഉം
ആ ആ ആ
ആ
പത്രത്തിൽ കൊടുക്കടാ എന്നൊക്കെ പറഞ്ഞു.
ആ
ആ
അപ്പോൾ പത്രത്തിൽ കൊടുക്കാൻ നമുക്കൊരു ബന്ധമില്ല ഇവിടെ ഒന്നുമില്ല.
ആ
ആ ആ ആ
ഉടനെ മാധ്യമം പത്രം
ആ
ഓഫീസിലെ നമ്പർ കണ്ടു,
ആ ആ ആ
ആ ആ ആ
വിളിച്ചു.
ആ
അവിടെ റഹ്മാൻ എലങ്കമ്മൽ എന്നുള്ള കക്ഷിയായിട്ട് എടുത്ത ഫോൺ.
ഓക്കെ.
അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു നല്ലൊരു സാധനം ഇങ്ങനെ ഒരു മാംഗോ കിട്ടിയിട്ടുണ്ട്, കാണാൻ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു
ആ
ആ ആ
മാംഗോ ആണ്.
ആ
അപ്പോൾ നിങ്ങൾ കാര്യം ചെയ്യും, അവിടെ ഞങ്ങളൊരു സ്റ്റാഫ് ഇത് റിപ്പോർട്ടറിന് ബഷീർ മാറഞ്ചേരിയുണ്ട്, അദ്ദേഹത്തെ ഒന്ന് നിങ്ങൾ കണക്ട് ചെയ്യാൻ നമ്പർ തന്നു.
ആ ഉം ഉം
ഉടനെ വീണ്ടും ബഷീർ ഖാനെ വിളിച്ചു.
ആ
ബഷീർ ഖാൻ പറഞ്ഞേ, മെയിൽ അറിയാമോ ചോദിച്ചു.
ആ
അയ്യോ, അതെന്തെന്നാ സാധനം, അതിനുള്ള ഇതൊന്നും നമ്മൾ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ, മെയിൽ അറിയില്ല, ആ സമയത്ത് ഫേസ്ബുക്ക് ഇല്ല, ഒന്നും ഇന്റർനെറ്റിനെ പറ്റി ഒന്നും അറിയില്ല.
ആ ആ ആ ആ
ഫോട്ടോ മൊബൈൽ ഉണ്ടായിരുന്നു, ഞാൻ നോക്കിയൻ്റെ പണ്ടത്തെ നല്ല തടിച്ച വണ്ണുള്ള ക്യാമറ സെറ്റൊന്നും ഇല്ലാത്ത.
ആ ആ ആ ആ ആ
അപ്പോൾ മൂപ്പറെ വിളിച്ചു.
ആ.
ആ
മൂപ്പറ് പറഞ്ഞ് ഞാനിങ്ങനെ അൽവാദയിലുള്ളത്,
ഉം.
ആ ആ ആ
നിങ്ങൾക്കൊന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറ്റുമോ ചോദിച്ചു.
ഉം.
ആ
ഉം.
ഉടനെ ഞങ്ങളെ മാനേജർ ഉണ്ടല്ലോ മുനീർ ഭായ്,
ആ.
ആ ആ ആ ആ
അദ്ദേഹം പാനൂർ സ്വദേശിയാണ്.
ആ.
അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, നിങ്ങളിതിൻ്റെ ഫോട്ടോ ഇങ്ങോട്ട് തരുമോ ചോദിച്ചു.
ആ ആ ആ
എന്തിനാന്ന് ചോദിച്ചു. പത്രത്തിൽ കൊടുക്കുന്നില്ല, ഈ ഇമെയിൽ വഴി എന്തോ മെയിലുമായിട്ട് അയക്കാൻ പറഞ്ഞിരിക്കുന്നതാണ്.
ആ
അതൊക്കെ വലിയ റിസ്ക്കാടാ, ഞാൻ പെട്ടെന്ന് ഈ ഗൂഗിളിൽ പോയിട്ട് ഇങ്ങനെ ആക്കണം. എന്ത് ഗൂഗിൾ ഒന്നും അറിയില്ലല്ലോ. പക്ഷെ മൂപ്പറ് മൂപ്പറടുത്ത് ഇമെയിൽ കൊണ്ടല്ലേ ഉണ്ടല്ലോ.
ആ. ആ. ആ.
അപ്പോൾ മൂപ്പർ തന്നെ കൗണ്ടറിൻ്റെ മുമ്പിൽ വെച്ചിട്ട്
ആ ആ
ആ.
ഫോട്ടോ എടുത്തു,
ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുത്തിട്ട്
ആ
ആ. ഇമെയിൽ അയച്ചു.
ഇമെയിൽ ബഷീർ ഖാൻ്റെ മെയിലുണ്ടല്ലോ
ആ.
അയച്ചു. ആ
ആ ഇല്ലങ്ങ് അയച്ചു.
ആ.
ആ
പിറ്റേന്ന് ഞെട്ടിപ്പോയി,
ആ.
പത്രത്തിൽ വന്ന്.
പത്രത്തില്.
പത്രത്തിൽ എൻ്റെ പേരടക്കം.
ശരി.
പിന്നെ തന്നെ തന്നെത്താനെ ഈ മെയിൽ I D ഒക്കെ ഉണ്ടാക്കിയോ? എങ്ങനെയായിരുന്നു പിന്നെ?
മെയിൽ I D ഇവിടെ വന്ന ശേഷം പിന്നെ തൊട്ട അപ്പുറത്തെ ഷോപ്പിൽ നിന്ന് അവർ
ആ. ആ. ഉം.
ഉം
ആന്ധ്രക്കാരാണ്,
ആ.
ഉം ഉം
അപ്പോൾ അവർ നല്ല നല്ല കണക്റ്റിങ് ആണല്ലോ.
ആ.
ഉം
അവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇമെയിൽ I D ആക്കി തരും.
ആ.
അപ്പോൾ അവരാണ് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചു.
ആ. ആ.
നിങ്ങളിഷ്ടം പോലെ എന്തെങ്കിലും മെയിലിങ് തന്നെ, പക്ഷെ മെയിൽ മാത്രം പോരാ,
ആ. ആ.
ഉം
അത് എങ്ങനെ അറ്റാച്ച്മെൻറ്റ് എടുക്കണം,
ആ.
അതെ അതെ.
അത് എങ്ങനെ അയക്കണം.
ആ.
അപ്പോൾ ഉടനെ അത് അവർ മെയിൽ I D അവർ ആക്കി തന്നു.
ഉം.
ആ ആ ആ
പിന്നെ ഞാനൊരു നോക്കിയൻ്റെ double six E double six ഉണ്ടല്ലോ
ഉം. ആ.
ഉം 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 ഉം
അത് മേടിച്ചു. സെക്കൻഡ് ഹാൻഡ് മേടിച്ചു,
ആ.
ഓക്കെ.
പുതിയൊന്നും മേടിച്ചില്ല.
ആ.
ആ
പിന്നെ അതിൽ കൂടി എടുത്തിട്ടാണ് ഒരുപാട് ഫോട്ടോസ് വന്നത്.
ഷാർജ ലൈറ്റ് ഫെസ്റ്റിവലിൽ എടുത്തൊരു ഫോട്ടോയാ ഇതല്ലേ? എപ്പോഴെങ്കിലും ഈ photography പഠിക്കാനൊരു ശ്രമം നടത്തിയിട്ടുണ്ടോ സിറാജ് ഭായ്?
പക്ഷെ ഇങ്ങനെ തിരക്കിനിടയിൽ
ആ.
ഉം.
ഉം.
ഒന്ന് നോക്കണം ഇങ്ങനെ. അത് ഈ ഷാർജയിൽ ഇടയ്ക്ക് മറ്റേ photography വേൾഡിൻ്റെ പരിപാടി വന്നിന്.
ഉം.
ഉം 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 ഉം
ഉം.
പക്ഷെ അവിടെ ഞാൻ പോയി,
ഉം
സെമിനാറൊക്കെ അല്ലേ? ആ.
സെമിനാറൊക്കെ പോയി, ഇംഗ്ലീഷാണ്,
ഉം.
ഒന്നും മനസ്സിലായില്ല.
ഒന്നും മനസ്സിലായില്ല.
ആ, അയ്യോടാ.
ഓക്കെ.
പോയി രണ്ട് ഫോട്ടോ എടുത്ത് ഇങ്ങോട്ട് തിരിച്ചും വന്നു.
ഓക്കെ.
ആ, ആ, ആ.
ഏ
ഓക്കെ.
ഏ, ഇതുവരെ ഇപ്പം മനോരമയ്ക്ക് കൊടുക്കുന്നുണ്ട്, മാധ്യമത്തിന് കൊടുക്കുന്നുണ്ട്, ചന്ദ്രികയ്ക്ക് കൊടുക്കുന്നുണ്ട്, ഈവൻ നാഷണൽ ഇംഗ്ലീഷ് പത്രത്തിന് വരെ കൊടുത്തല്ലേ?
കൊടുത്തു കൊടുത്തു.
ഉം.
എത്ര ഫോട്ടോസ് പത്രത്തിൽ അച്ചടിച്ച് വന്നിട്ടുണ്ടായിരിക്കും?
ദൈവമേ, അത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ
പത്രങ്ങൾ തന്നെ ഒരു അടുക്കുണ്ട്.
അതെ അതെ ഞാൻ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പത്രം നാട്ടിലയച്ചു. അതിപ്പോഴും സൂപ്പർ മാർക്കറ്റിൽ അവരെ പറയും അല്ല, നാട്ടിലയച്ചു,
അവിടെ ഉണ്ട്. ആ
ആ.
പാഴ്സലവേ അയച്ചു.
ആ, ബാക്കി ഇവിടെ ഉണ്ട് സൂപ്പർ
ആ ആ
ഇപ്പോഴും കിടക്കുന്നുണ്ട് രണ്ടാ ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറ്
മാർക്കറ്റിൽ. ആ.
ഓക്കെ.
പത്രം ഇപ്പോഴും
ആ.
ഒരു നാലായിരം അയ്യായിരം ഫോട്ടോസ് പത്രത്തിൽ
കിടക്കുന്നുണ്ട്.
അതെ.
പ്രിന്റ് അടിച്ച് വന്ന ഒരു ഫോട്ടോഗ്രാഫർ എന്ന് തന്നെ പറയാൻ പറ്റും.
അതെ.
പക്ഷേ ഒരു ഗ്രോസറിയിലെ ഡെലിവറി ബോയ് ആണ് സിറാജ് വി പി കീഴ്മാടം. ഈ ഒരു പേര് പത്രങ്ങളിൽ കണ്ടു. അദ്ദേഹം എടുത്ത നാലായിരത്തിൽ അയ്യായിരത്തിലധികം ചിത്രങ്ങൾ ഒന്ന് ഇതുപോലെ ഒരു ഫോണും കൊണ്ടും പിന്നെ ഈ ഒരു ക്യാമറയും കൊണ്ടുമാണ് എടുത്തതെന്ന് പറയുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോവാണ്.
ഉം.
ഈ ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് നമുക്കറിയാം ഇവിടെ തന്നെ ദുബായിൽ തന്നെ പത്രങ്ങളിൽ പ്രവർത്തിക്കുന്ന വളരെ മികച്ച ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്.
ഉം.
അവരുടെ ആരുടെയെങ്കിലുമൊക്കെ ചിത്രങ്ങളൊക്കെ ഫോളോ ചെയ്യാറുണ്ടോ? ഇത് ഇവരെങ്ങനെ എടുക്കുന്നതെന്നൊക്കെ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
തീർച്ചയായും അതാണ് എൻ്റെ മെയിൻ.
ആ.
ഉം ഉം ഉം.
അതായത് ഞാൻ രാവിലെ നോക്കുമ്പം പത്രങ്ങളും നോക്കും.
ഉം.
ഉം.
എൻ്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അങ്ങനെ ഫ്രണ്ടാണ്
ആ.
ഉം ഉം ഉം.
പിന്നെ അഹമ്മദ് റംസാൻ
ഓക്കെ.
ഉം ഉം ഉം.
Gulf ന്യൂസിൻ്റെ,
ഉം.
ഉം.
കമാൽ കാസിം, അദ്ദേഹത്തായിട്ട് ഞാൻ ഫോണ് വാട്സപ്പിലൊക്കെ ബന്ധമുണ്ട്.
ഉം. ഉം.
അതെ അല്ലേ? ആ.
ഉം.
അവർ എങ്ങനെ എടുക്കുന്നു ഫോട്ടോസ്,
ഉം. ഉം.
ഉം.
സ്പേസ്,
ഉം.
ഉം.
അതാണ് എൻ്റെ ഫുള്ള് മെമ്മറിയിലുണ്ടാവുക
ഉം.
ആഹാ.
ഓക്കെ ഓക്കെ.
മെയിനായിട്ട്.
ആ ആ.
കാരണം ഇതിനു വേണ്ടി ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, പഠിച്ചിട്ടും പഠിച്ച് ഇവിടെ മാത്രമല്ല സ്കൂൾ പോലും കാര്യമായിട്ട് ഞാൻ പോയിട്ടില്ല.
അപ്പൊ നെക്സ്റ്റ് ടൈം. ആ. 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 ആ.
ഓക്കെ.
ഓക്കെ. ഉം.
എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് സിറാജ്?
ശരിക്കും നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് ചെറിയൊരു വിദ്യാഭ്യാസമേ ഉള്ളൂ.
അവിടെ കൊണ്ട് നിർത്തി. ആ ആ
കഴിഞ്ഞപ്പോ മുതൽ ജോലിക്കൊക്കെ ആയിട്ട് ഇറങ്ങിയോ?
അതെ അതെ. ചെറുപ്പം മുതലേ ഞാൻ ആദ്യം ഇത് തുടക്കം എൻ്റെ വാസന രക്തം പത്രത്തിലേക്ക് രക്തം എൻ്റെ നാട്ടുകാരായ പാനൂരിലെ പ്രസ് ഫോറമായിട്ടാണ്.
ഉം. ഉം, ഉം, ഉം.
അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായം പുറത്തുനിന്ന് ഞാൻ മാത്രമേ ഉണ്ടാവും.
ഉം.
ജോലി ഒഴിഞ്ഞ സമയം, അതായത് ഈ ഫ്രീ ടൈം എന്ന് പറയുന്നത് എപ്പോഴാണ്?
ഡ്യൂട്ടി രാവിലെ ജോലിക്ക് വരുന്ന ഏഴ് മണി മുതൽ ഷോപ്പിൽ വന്നാൽ
ആ ആ
ഉം.
രണ്ട് മണി വരെ ഷോപ്പിൽ തന്നെ ഉണ്ടാവും.
ഓക്കെ
ഉം, ഉം, ഉം.
അതിനുശേഷം ഫ്രീ ആയി.
ഓക്കെ.
പിന്നെ ആറരക്കാണ് വൈകിട്ട്
തുടങ്ങുന്നത്
അപ്പൊ ടു ടു സിക്സ്, ഈ രണ്ട് തൊട്ട് ആറ് മണി വരെയുള്ള സമയത്താണ് ഫുൾ കറക്കം.
അതും പിന്നെ രാത്രി ഒമ്പത് ടു പത്ത് മണി അപ്പം ഫ്രീ ഉണ്ട്.
അപ്പോഴും ഇറങ്ങാറുണ്ടല്ലേ?
ഓക്കെ,
ആ ഹാ.
ഈ ലേറ്റ് ഷോക്കേടെ എങ്ങനെ പോയിട്ട് എടുത്തത്.
എനിക്ക് തോന്നുന്നു
ശരിക്കും സിറാജ് വി പി കീഴ്മാടം എന്ന ഈ ഒരു വ്യക്തിയുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്കൊരുപാട് സന്തോഷം തോന്നും. കാരണം നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ചില ചില പാഷൻ ഉണ്ടായിരിക്കും. ആ ഒരു പാഷൻ സമയമില്ല, തിരക്കാണ്, എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നെഗറ്റിവിറ്റി കൊണ്ടുവന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോകാറാണ് പതിവ്. പക്ഷേ അതിനൊക്കെ വിപരീതമായിട്ട് എന്നെക്കൊണ്ട് പറ്റും, എനിക്കിതൊന്നും പഠിച്ചില്ലെങ്കിലും എൻ്റെ ഇഷ്ടം ഇതാണെന്ന് പറഞ്ഞ് ചെയ്യുന്ന ഈ ഒരു വ്യക്തിക്ക് ഹാറ്റ്സ് ഓഫ് പറഞ്ഞെങ്കിലേ പറ്റുള്ളൂ.
അതെ അതെ. ഇനി എന്തായാലും പത്രം വരുന്ന സമയത്ത് നല്ല ചിത്രങ്ങൾ കാണുമ്പോൾ തീർച്ചയായും അതിന്റെ താഴെയുള്ള പേരൊന്ന് നിങ്ങൾ നോക്കുക.
അതെ,
ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ടല്ലേ?
ഓ ഫേസ്ബുക്കിലുണ്ട്,
സിറാജ് കീഴ്മാടം എന്നാണോ പേര് ഫേസ്ബുക്കിലെ ഇൻസ്റ്റാഗ്രാമിലെ?
സിറാജ് കീമോണ്ട്.
ഓക്കെ, അപ്പൊ നല്ല ചിത്രങ്ങൾ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് അയച്ച് അഭിനന്ദിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമാണ്. ഇനിയും ഒത്തിരി ഒത്തിരി ചിത്രങ്ങൾ എടുക്കാൻ കഴിയട്ടെ കേട്ടോ.
അതെ,
Thank you so much.
Okay, thank you.
thank you.
Okay.